നമസ്കാരം. നാളെ നമ്മുടെ ചില കൂട്ടുകാർ എൽ ഡി സിയുടെ എക്സാം എഴുതാനായിട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലയിലെ കൂട്ടുകാർ. അപ്പോൾ എന്താണ് പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഞങ്ങൾക്ക് നൽകാനുള്ള ഒരു അഡ്വൈസ് എന്ന രീതിയിൽ കുറച്ച് കൂട്ടുകാർ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് അവർക്ക് വാക്ക് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങളെ ഓർക്കേണ്ടതുള്ളൂ. പരീക്ഷയ്ക്ക് മുമ്പ് രണ്ടേ രണ്ട് കാര്യങ്ങൾ ഓർക്കേണ്ടതുള്ളൂ. എന്താണ്? മറക്കരുതാത്ത കാര്യങ്ങളുണ്ട്, ഓർക്കാൻ പാടില്ലാത്ത കാര്യങ്ങളുമുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പരീക്ഷയെ ഫേസ് ചെയ്ത് വിജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് മറക്കരുതാത്ത കാര്യങ്ങളുമുണ്ട്, ഓർക്കരുതാത്ത കാര്യങ്ങളുമുണ്ട്. അപ്പം എന്തൊക്കെയാണ് മറക്കാൻ പാടില്ലാത്ത കാര്യമെന്ന് നമ്മൾ ഓർക്കുക. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്തിനാണ് പോകുന്നത് എന്നുള്ളതാണ്, അല്ലെ? എന്തിനാണ് പോകുന്നത്? നമ്മളൊരു പരീക്ഷയ്ക്കല്ലേ പോണത്. അപ്പോൾ അങ്ങനത്തെ ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ എങ്ങനെയാവണം പോവേണ്ടുന്നത്, എന്തടിസ്ഥാനത്തിലാവണം പോവേണ്ടത്? മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് ഈ ഒരു പരീക്ഷ വരുന്നത്. കാര്യം ഒരു എൽ ഡി സി പരീക്ഷ നടക്കുമ്പോൾ മൂന്ന് വർഷം നിലനിൽക്കുന്ന ഒരു റാങ്ക് പട്ടികയാണ് വരുന്നത്. അതിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്തത് വരികയുള്ളൂ. അപ്പോൾ കാലാകാലങ്ങളായിട്ട് മൂന്ന് വർഷം കൂടുമ്പോൾ നടക്കുന്നതാണ് ഈ ജില്ലാതലത്തിലുള്ള എൽ ഡി സി പരീക്ഷ എന്ന് പറയുന്നത്. ഇനി ഇത്തരത്തിലുള്ളൊരു പരീക്ഷ ബൾക്കായിട്ടുള്ള വേക്കൻസിയോട് കൂടിയിട്ട് വരുന്നത് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. ആ മൂന്ന് വർഷം നമ്മൾ കാത്തിരിക്കണമോ അതോ ഇത്തവണ തന്നെ നമ്മൾ ഉൾപ്പെടുമോ എന്ന് നിർണ്ണയിക്കുന്ന സമയമാണ് തൊണ്ണൂറ് മിനിറ്റ്. അത് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് തന്നെ ഒരു ഓപ്പറേഷന് പോകുമ്പോൾ എല്ലാ സാധന സാമഗ്രികളും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞതുപോലെ ഈ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിർബന്ധമായിട്ടും പരീക്ഷ എഴുതിക്കുവാൻ നമ്മളെ അനുവദിക്കണമെന്നുണ്ടെങ്കിൽ ഹാൾ ടിക്കറ്റ് കയ്യിൽ കരുതണം, മറക്കാൻ പാടില്ല. പിന്നെയോ ബബിൾ ചെയ്യണം. അതിനെ തെളിയുന്ന പേന രണ്ടെണ്ണമെങ്കിലും മിനിമം നമ്മുടെ കൈവശം ഉണ്ടായേ മതിയാവുകയുള്ളൂ. അതല്ലെങ്കിൽ ഒരു തണ്ണം തെളിഞ്ഞില്ലെങ്കിൽ നമ്മളെന്താണ് പാനിക്കായി പോകേണ്ട. പെട്ടെന്ന് പരീക്ഷകളിൽ ചെന്നിട്ട് ഹാൾ ടിക്കറ്റ് നോക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ പാനിക്കായി പോകും. പിന്നെ നമ്മൾ അല്ലെ മറക്കാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് കിട്ടുന്ന ചോദ്യ പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചു നോക്കും, അല്ലെ? തിരിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? പരീക്ഷ വളരെ ഈസിയാണ്. പരീക്ഷ വളരെ ഈസിയാണ് എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഓർത്തേക്കുക, നിങ്ങൾക്ക് ഈസിയായി തോന്നിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഈസി ആയിരിക്കും, അല്ലെ? നിങ്ങൾക്ക് ഈസി ആണെങ്കിൽ അത് മറ്റുള്ളവർക്കും ഈസി ആയിരിക്കും. കാര്യം പരീക്ഷയുടെ നിലവാരം ആ രീതിയിൽ തന്നെ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ടഫാണെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് പരീക്ഷ ടഫാണ് എന്ന് തോന്നിക്കഴിഞ്ഞാലുള്ളൊരു കാര്യമുണ്ട്. അതെന്നറിയാവോ? എല്ലാവർക്കും ടഫായില്ലത്. പഠിച്ചവർക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും, പഠിക്കാത്തവർക്ക് മാത്രം അത് ടഫായിരിക്കും. എക്സാം ടഫാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത് പഠിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഈസിയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നതും അങ്ങനെയുള്ള ആളുകൾക്ക് പറ്റുകയുള്ളൂ.
അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? പരീക്ഷാ ഹാളിൽ ഇരുന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? എടാ, ഇത് പരീക്ഷ വളരെ ഈസി ആണല്ലോ, അപ്പോൾ കൂടുതൽ മാർക്ക് നേടിയെങ്കിലല്ലേ എനിക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കരുതി അറഞ്ചം പുറഞ്ചം എന്ത് ചെയ്യുന്നു? കയറി അങ്ങോട്ട് ചെയ്തു വയ്ക്കും. അപ്പൊ സംഭവിക്കുന്നത് എന്താ? ചിലപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് മാർക്ക് വരും. അപ്പോൾ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്, ഇങ്ങനെ കടന്നാക്രമണം നടത്തി കഴിയുമ്പോൾ അവസാനം ഒരു മാർക്ക് നിശ്ചയിക്കുമല്ലോ കട്ട് ഓഫിന്റെ. നമുക്ക് കിട്ടുന്ന മാർക്ക് ഈ കട്ട് ഓഫിന് നിശ്ചയിച്ചിരിക്കുന്ന മാർക്കിനേക്കാൾ ഒരു പോയിന്റ് മൂന്ന് മൂന്ന് കുറവാണെന്ന് സങ്കല്പിക്കുക. ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്നൊരു വേദന എന്തായിരിക്കും? ഈ കടന്നാക്രമണം നടത്തിയില്ലായിരുന്നെങ്കിൽ മാന്യമായൊരു മാർക്കോട് കൂടി നമ്മൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുമായിരുന്നില്ലേ എന്നൊരു ചിന്ത ഉണ്ടാവും. ഇത് കൂടുതലും ഓർമ്മ വരുന്നത് ആർക്കെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ തവണ എൽ ഡി സി പരീക്ഷയ്ക്ക് എഴുതിയിട്ട് ഇത്തവണയും എഴുതാൻ വരുന്ന ആളുകളിൽ ഒരുപാട് പേരെങ്കിലും ആ കട്ട് ഓഫ് മാർക്കിന്റെ തൊട്ട് പറ്റ വെച്ച് വീണു പോയ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അന്ന് പ്രതീക്ഷിച്ചെന്താണ്? കട്ട് ഓഫ് ഒരുപാട് കൂടുതൽ വരുമെന്ന് കരുതിയാണെന്ന് അവർ കടന്നാക്രമണം നടത്തിയത്. പക്ഷേ കട്ട് ഓഫ് എന്താണ്? വളരെ കുറവായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ സംഭവിക്കുക, എല്ലാവർക്കും ഈ ഒരു അബദ്ധം സംഭവിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ചെയ്തു വരാൻ നേരത്ത് നമുക്ക് ഒരുവിധം മാർക്ക്, ഒരു എഴുപത് മാർക്ക് എൺപത് മാർക്കൊക്കെ നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? മണ്ടത്തരം കാണിക്കാനായിട്ട് പോവാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു അബദ്ധം ഉണ്ടെന്നാണ്, പരീക്ഷ നല്ല രീതിയിൽ ടൈം മാനേജ്മെന്റ് വെച്ച് നമ്മൾ എഴുതി ഒരു ഒന്നേകാൽ മണിക്കൂർ ഒന്നിരുപത് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എന്തായി? ഒന്ന് രണ്ട് റൗണ്ട് ഈ നൂറ് ചോദ്യ പേപ്പറിലൂടെ നമ്മൾ പോയി, നമുക്കറിയുന്നതെല്ലാം മാത്രം ചെയ്തു, നമ്മൾ കൃത്യമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ അവസാനത്തെ ഒരു പത്ത് മിനിറ്റിൽ ചെകുത്താൻ കയറും നമുക്ക്. എന്താണ് ആ ചെകുത്താൻ എന്ന് ചോദിച്ചാലെന്നറിയാവോ? എടോ, കട്ട് ഓഫ് എങ്ങാനും ഇനി കൂടുവോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ചെയ്തത് മതിയാകുമോ? എങ്കിലൊരു ഭാഗ്യ പരീക്ഷണം നമുക്കങ്ങോട്ട് നടത്തിയാലോ എന്നൊരു പിടിവലി നമ്മുടെ അകത്തുണ്ടാകും. അവസാനം നമ്മളെ ചെകുത്താൻ കീഴടങ്ങും. ആ എന്നാൽ അങ്ങോട്ട് പോട്ടെ, ഒരു അഞ്ചെണ്ണമല്ലേ പോയേ പോകുള്ളൂ എന്ന് കരുതി എന്ത് ചെയ്യും? ഒരു അഞ്ച് ചോദ്യം കൂടി അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അവസാന സമയത്ത് കയറി അങ്ങോട്ട് കറക്കി കുത്തുന്നു. ആ കറക്കി കുത്തലിൽ അവിടെ വരെ, അതായത് ആ സമയം വരെ നമ്മൾ പാലിച്ച ഒരു മര്യാദ, അതുവരെ പാലിച്ച നമ്മുടെ ഒരു ധൈര്യം, ഇതെല്ലാം പോയി നമ്മളെന്താണ് നേരെ ഡൗൺ ആയി പോവുകയാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാനും മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി ഓർക്കണ്ടാത്ത കാര്യങ്ങളുണ്ട് അല്ലെ? ഓർക്കേ ചെയ്യരുത്. അതെന്തെല്ലാം എന്തെന്നറിയാവോ? ഓർക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെന്ന് പറയുന്നത്, നിങ്ങളീ പോകുന്ന പരീക്ഷയ്ക്ക് എത്ര വേക്കൻസി ഉണ്ടെന്നും എത്ര പേരുടെ റാങ്ക് പട്ടിക വരുമെന്നും ഉള്ള കാര്യമൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഓട്ടക്കാരനായിട്ട് ഉസൈൻ ബോൾട്ട് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വരാൻ സാധിച്ചു. എണ്ണൂറ് കോടിയിലധികം ആൾക്കാരിൽ നിന്നാണ് ഒരേ ഒരു ഉസൈൻ ബോൾട്ട് വന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ജില്ലയിൽ തന്നെ ഒരു പത്ത് ആയിരത്തോളം പേരുടെ ലിസ്റ്റ് ഇടുന്നതിൽ വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട നിങ്ങൾക്ക് കേട്ടോ. പിന്നെ പരീക്ഷ എഴുതാനായിട്ട് നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആളുടെ അറിവ് എനിക്കൊന്നും അറിയില്ല, അവർക്കെല്ലാം അറിയാം എന്നൊരു ചിന്ത ഉണ്ടാവും. അതങ്ങോട്ട് ഒഴിവാക്കിയേക്കുക. കാര്യം നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്ന നിങ്ങളുടെ അറിവ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ അറിവ് എത്രത്തോളം നിങ്ങൾ പഠിച്ചത് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുക. പരീക്ഷ ഹാളിൽ വേറെ ആൾക്കാർ എത്ര പേര് ഇരിപ്പുണ്ടെന്നോ അവരെ ഈ ഒ എം ആർ ഷീറ്റിൽ അത്തപ്പൂക്കളം ഇടുന്ന പോലെ എല്ലാം കറുപ്പിക്കുന്നത് കണ്ടിട്ടൊന്നും പാനിക്കാവേണ്ട കാര്യമില്ല. നിങ്ങളുടെ കൈവശമുള്ളത് എന്താണോ അത് നിങ്ങളങ്ങോട്ട് ചെയ്തു പോവുക അല്ലേ. പിന്നെ നാട്ടുകാരുടെ ചോദ്യം, പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് തന്നെ അതിനെ തയ്യാറെടുക്കുന്ന സമയത്ത് തന്നെ പി എസ് സിയുടെ കോച്ചിങ്ങിന് പോണ സമയത്ത് തന്നെ നാട്ടുകാർ മൊത്തം ഇങ്ങനെ ചോദിക്കും, എത്ര നാളായി, ഏത് പരീക്ഷയ്ക്ക് എഴുതിയിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റിലുണ്ട്, ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, മൊത്തത്തിൽ നെഗറ്റീവായിട്ട് ബാധിക്കാൻ ചാൻസ് ഉള്ളതാണ്. അതൊന്നും നമ്മൾ ഓർക്കുകയേ ചെയ്യരുത്. പിന്നെ ചോദ്യപേപ്പർ കിട്ടിക്കഴിയുമ്പോൾ ചില ആശാന്മാരുണ്ട്, അവർ ചെയ്യുന്ന പരിപാടി എന്താണ്, അവർ നോക്കുന്ന ആദ്യം എന്തായിരിക്കും, ആ സിലബസിൽ നിന്നെല്ലാം ചോദ്യം ചോദിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും സിലബസ് ഒഴിവാക്കിയിട്ടുണ്ടോ, അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ, ഇന്ന ടോപ്പിക്കിൽ നിന്ന് ഇത്രയധികം ചോദ്യം വന്നല്ലോ, ആ ടോപ്പിക്കിൽ എന്താ ചോദ്യം വരാത്തത്, അത് പി എസ് സിയുടെ ശരിയല്ലാത്തൊരു നടപടിയാണ്, പി എസ് സിയുടെ എന്താണ് അനീതിയാണ്, പി എസ് സി കാണിക്കുന്ന അതിക്രമമാണ് എന്ന് ചിന്തിച്ച് പി എസ് സി എന്ന ആ ഒരു ചോദ്യകർത്താക്കന്മാരുടെ മൂല്യം കുറച്ചുകൊണ്ട് സ്വന്തം സമയം ഇരുന്ന് കളയും. അങ്ങനെ വിശകലനം ചെയ്യുന്ന അതിബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുമൊക്കെ എന്താണ് പടിക്ക് പുറത്തായിരിക്കും ഈ പരീക്ഷ കഴിയുമ്പോൾ എന്ന് കൃത്യമായിട്ട് ഓർത്തേക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എന്തെന്നറിയാവോ, അതായത് ചില ആൾക്കാരുണ്ടാകും, എന്തായിരിക്കും, ഒരു ക്ലാസ് പരീക്ഷ ഇടുന്ന ടീച്ചേഴ്സൊക്കെ ഒന്ന് സൈൻ ഇട്ടിട്ട് പോകും. അപ്പൊ സൈൻ ഇട്ട് ടീച്ചറിന്റെ ഒപ്പ് നല്ല ഭംഗിയുള്ളതാണെങ്കിൽ ആ ഒപ്പ് ഇങ്ങനെ നോക്കും, സാർമാരുടെ ഒപ്പ് മോശമാണെന്നുണ്ടെങ്കിൽ അതെങ്കിലും നോക്കിയിരിക്കും. പിന്നെ ആശങ്ക എന്താണ്, ഈ ഒ എം ആർ കീറുമ്പോൾ അതെങ്ങാനും അതിൻ്റെ ആ ലൈനിലൂടെ അല്ലാതെ വേറെ രീതിയിൽ കീറിപ്പോകുമോ, ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ആശങ്കയൊക്കെ ഉണ്ടാകുന്ന രീതിക്കാണ്. പിന്നെയോ ഈ പരീക്ഷ കിട്ടുന്ന സെന്റർ എന്ന് പറയുന്നത് ഒരുപാട് ദൂരെയാണ്. പിന്നെ അതിനെക്കുറിച്ച് ഓർത്തായിരിക്കും ആകുലത. അവിടെ ഓട്ടോയ്ക്ക് എത്താൻ പറ്റുമോ, ബസ്സിനെത്താൻ പറ്റുമോ, ബൈക്കിനെത്താൻ പറ്റുമോ, ബസ് സമയത്തുണ്ടാകുമോ, ഇങ്ങനെയുള്ള ചിന്തകളുണ്ടാകും. പിന്നെ തിരിച്ചു പോകാൻ നേരത്ത് എല്ലാവരും കൂടി കാണുള്ളൂ ഒരേ സമയത്ത് ബസ് സ്റ്റോപ്പിൽ, അപ്പൊ എങ്ങനെ തിരിച്ചു പോകും, പല പരീക്ഷ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിനെ കുറിച്ചാണ് ചില ആൾക്കാർ ഈ സമയത്തിരുന്ന് ആലോചിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചിന്തകളൊക്കെ എന്ന് വെച്ചാൽ എന്താണ്, അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു വഴി തുറന്നു കിട്ടാനായിട്ടുള്ള സമയമാണിത്. ആ വഴി തുറക്കാൻ പോവുകയാണ്. ആ വഴി തുറക്കുമ്പോൾ ആ വഴിയിലൂടെ പ്രവേശിക്കുവാനായിട്ട് ഒരുപാട് ആളുകൾ ഇടിച്ചു പാർത്ത് നിൽപ്പുണ്ട്. കുറെ ആൾക്കാരെ ഇടിച്ചു കുത്തലിൽ വീണു പോകും. നമ്മൾ എന്ത് ചെയ്യാം, ആ തുറന്നിരിക്കുന്ന വഴിയിലൂടെ ഇടിച്ചു കുത്തലിൽ വീണു പോകാതെ മുന്നോട്ട് പോകാനായിട്ടൊരു ശ്രമം ആണ് നമ്മൾ നടത്തേണ്ടുന്നത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായൊരു ദിവസമാണ് നാളെ. നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുക. പരീക്ഷയ്ക്ക് എല്ലായ്പ്പോഴും പറയുന്ന പോലെ കുറച്ച് നേരത്തേക്ക് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. നല്ല രീതിയിൽ പരീക്ഷ എഴുതി നല്ല വിജയം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് ചിന്തിക്കുക. എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാര്യം ഇത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടായാലും നമ്മൾ ചിന്തിക്കുക എന്താണ്, ഒരു മധുരം അറിയണമെന്നുണ്ടെങ്കിൽ ഒരല്പം കയ്പ് എന്ന് പറയുന്നത് നമുക്ക് അനിവാര്യമായൊരു ഘടകമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പോയി പരീക്ഷ എഴുതുക. അപ്പോൾ പരീക്ഷ എഴുതാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ടെൻഷനെല്ലാം കളഞ്ഞ് ധൈര്യമായിട്ട് പോയി പരീക്ഷ എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. All the best.